ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഫ്രൂട്ട്സ് സലാഡാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് കട്ടാക്കി എടുത്തിട്ടുള്ള പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് അനാറ്. അതൊക്കെ ഇനി തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കിയിട്ട് ചെറിയ രീതിയിലാക്കി കട്ടാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അതിന് തണ്ണിമത്തൻ്റെ ആവശ്യം കൂടിയുണ്ട്, അപ്പോൾ തണ്ണിമത്തനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ചെറിയ രീതിയിലാക്കിയിട്ട് കട്ടാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ഫ്രൂട്ട്സും കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ചെറിയ രീതിയിലാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മുന്തിരി, പച്ചമുന്തിരി ഉണ്ടെങ്കിൽ ഇതിട്ടാൽ നല്ല ടേസ്റ്റ് കൂടിയിരിക്കും കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, ഇല്ലാത്തതുകൊണ്ട് ഇത് ഇട്ടില്ല, അത് ഒഴിവാക്കിയായിരുന്നു. ബാക്കിയുള്ള സാധനമൊക്കെ ചെറിയ രീതിയിലാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് പാലും പിന്നെ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് കസ്റ്റേർഡ് പൗഡർ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് ടീസ്പൂൺ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷം നമ്മളിത് കാട്ടിത്തരാം കേട്ടോ അതെങ്ങനെ ഇടുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് പാല് തിളപ്പിക്കാൻ വെക്കുകയാണ്. നമ്മൾ രണ്ട് ടീസ്പൂണ് പൗഡർ, കസ്റ്റേർഡ് പൗഡർ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടീസ്പൂൺ ആയിട്ടുണ്ട്. രണ്ടിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാണ്ട് ഇതേ രീതിയിൽ കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് പാലിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പാലിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഇതുപോലെ ക നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് സമയം വരെ, കുറച്ച് കട്ടിയായി കിട്ടുന്നത് വരെ, ഇതേ രീതിയിലായി കിട്ടുന്നവരെ ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇതേ രീതിയിൽ കുറച്ച് സമയം ഇളക്കണം കേട്ടോ. ഇതേ രീതിയിൽ. അപ്പോൾ ഇതേ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് കുറച്ച് സമയം തണിയാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് കുറച്ച് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. നമ്മൾ ഇതൊരു ബൗളിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ തണുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കസ്റ്റേർഡ് പാലിൽ കൂട്ടിയിട്ട് മിക്സാക്കിയതും പിന്നെ ഫ്രൂട്ട്സും രണ്ടും കൂടിയിട്ട് ഇതിൽ ആഡാക്കിയിട്ട് പിന്നെ ഇതിലോട്ട് ഐസ്ക്രീമും കൂടി ചേർത്താൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ ഇനി ഇതിലോട്ട് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുത്താൽ കിടിലൻ രുചിയാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും കൂടി ചേർത്ത് നല്ലൊരു എന്താ പറയണ്ടേ, നല്ലൊരു ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസിയും കൂടിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കസ്റ്റേർഡ് പിന്നെ ഇത് ഫ്രൂട്ട്സിലോട്ട് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് രണ്ടും കൂടി മിക്സ് ആക്കാം കേട്ടോ. ഇതേ രീതിയിലായിട്ടുണ്ട്.
മൊത്താക്കിക്കോളാം മാറ്റില്ല. ഞാൻ ഐസ്ക്രീം തന്നെ.
ആ വാങ്ങിച്ചിട്ട് നല്ല തണുപ്പുണ്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റേർഡ് പൗഡറും ഇത് രണ്ടും കൂടി ഇതിലോട്ട് മിക്സ് ആക്കിയിട്ട് ഫ്രൂട്ട്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലായി നമുക്ക് കിട്ടിക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ഐസ്ക്രീമും കൂടെ ആഡ് ആക്കണം.
എത്രയാണ്?